നഗരൂർ തേക്കിൻകാട് ഗവൺമെന്റ് വി എസ് എൽ പി എസിൽ സ്റ്റാർസ് പ്രോജക്ടിന്റെ ഭാഗമായി മാതൃകാ പ്രീ പ്രൈമറി വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. എസ് എസ് കെ മാതൃകാ പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായാണ് തേക്കിൻകാട് ഗവൺമെന്റ് വി എസ് എൽ പി എസിനും സംസ്ഥാന സർക്കാരിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിച്ചത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും പൂർവ്വകാല വിദ്യാർത്ഥികളും പി ടി എ അംഗങ്ങളും എസ് എം സി അംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേരാണ് മാതൃകാ പ്രീ പ്രൈമറി വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തത്.
നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
പ്രീ പ്രൈമറി ക്ലാസുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മാതൃകാ പ്രീ പ്രൈമറി വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടാം തീയതി Attingal M L A Shrimati O S Ambika നിർവഹിച്ചു.
പ്രീ പ്രൈമറി തലം മുതൽ അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണ്. ഈ വർഷം പത്തോളം സ്കൂളുകളിൽ നമ്മളിപ്പോൾ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം നമ്മളറിയാം, നമ്മൾ പഠിച്ച നമ്മുടെ ചരിത്രം, നമ്മൾ പഠിച്ച സ്കൂളുകളും നമ്മൾ പഠിച്ച നാടും നമ്മളിരുന്ന ബെഞ്ചുകളും നമ്മളിരുന്ന ആ പഴയ കാലം നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ കുട്ടികളെന്നും കാലഘട്ടത്തിനനുസരിച്ചും സാഹചര്യത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് നമ്മുടെ നാട് സംസ്ഥാനം അല്ലെങ്കിൽ കേരളത്തിനാകെ രാജ്യത്തിനാ കേരളം രാജ്യത്തിനാകെ മാതൃകയായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്.
School H M Shrimati V P Jayasree സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡി സ്മിത അധ്യക്ഷയായി. School senior assistant Shrimati Noothan V S ചടങ്ങിൽ പ്രോജക്ട് അവതരിപ്പിച്ചു. കൂടാതെ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ G G Girikrishnan, Kilimanoor block panchayat vice president Shrimati Sreeja Unnikrishnan, Nagaroor ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീമതി വിജയലക്ഷ്മി, ശ്രീ K Anilkumar, Shri Nizamuddin Nalappad, Kilimanoor B P C Shri Navas K, B R C trainer Shri Vinod T, Varnakkudaram pre primary charge Shrimati Sheeba K, C R C coordinator Shrimati Smitha P K, Varnakkudaram charge Shrimati Preetha Nair, S M C chairman Shri Ajith S, S S G convener Shri B Jayachandran, S S G അംഗം Shri Subhash, M P T A president Shrimati Parvathy Krishna, pre primary teacher Shrimati Reji S തുടങ്ങിയവരും ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. School P T A president Shri S Sajeer Nagaroor ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തി.